പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ ഒരു വലിയ ഹൈദരാബാദി ബീറ്റൽ ആടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. 65 കിലോ ബോഡി വെയിറ്റുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചിട്ടും 1 ലിറ്ററിനടുത്ത പാല് കറക്കാനുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള, നല്ല പാലുമുള്ള, നല്ല ആരോഗ്യത്തിലുള്ള, നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. സ്ഥലം തിരുവനന്തപുരം ആലങ്കോടിനടുത്ത് നഗരൂർ. ഇതിന് വില ചോദിക്കുന്നത് 32,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച 1.5 ലിറ്റർ പാലുണ്ടായിരുന്ന, 2 ദിവസം മുമ്പ് ഹീറ്റായതിനു ശേഷം 1.5 ലിറ്ററിൽ താഴെ പാൽ കിട്ടുന്ന, നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട്, നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തൃശ്ശൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു നിറചന ആട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ 10 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും നല്ല പാലും നല്ല ക്വാളിറ്റിയുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം വീതം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള, നല്ല പാല് കുടിച്ച് വളർന്ന പിടക്കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 8400 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല തീറ്റയും കൂടിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന 14 മാസം പ്രായമുള്ള കടിഞ്ഞൂൽ മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,999 രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള അകിടക്കിറങ്ങി തുടങ്ങിയ 4 മാസം നിറച്ചനയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബ്രീഡിംഗ് ആവശ്യത്തിന് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല പൊക്കവും ഇടനീളവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 9,400 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 70 kg live weight നിറച്ചന parent stock quality 4 പല്ല് പ്രായം 2 വയസ്സ് പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത വലിയ ഡബ്ബ ബീറ്റൽ ക്രോസ് ആട് എന്നീ രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 4 കുട്ടികളും 1.5 ലിറ്റർ കറവയും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 23,900 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ല വലുപ്പമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ബോഡി വെയിറ്റ് ഉള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെനയാണ്. കുട്ടികൾ കുടിച്ചാലും പാല് കറക്കാൻ കിട്ടുന്ന നല്ല പാലുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ബോഡി വെയിറ്റുള്ള നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ രാജസ്ഥാൻ കോട്ട ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. വില ചോദിക്കുന്നത് 25,000 രൂപ. നെഗോഷ്യബിൾ ആണ്. അർജന്റ് സെയിലാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ചെവിയിറക്കവും ഡബിൾ പഞ്ച് ഫേസ് എല്ലാം ഉള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. ലൊക്കേഷൻ കോഴിക്കോട് പെരുമണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 35,000 രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആരോഗ്യമുള്ള, ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഒറിജിനൽ ഹൈദരാബാദി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ, ഗ്രൂം ചെയ്ത് നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല ക്വാളിറ്റിയുമുണ്ട്, വളർത്താൻ അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തവും മിടുക്കുമുള്ള പാലുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ആട് കറക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല. നല്ല തീറ്റയും കുടിയുണ്ട്. കറക്കാൻ നേരത്തെ നിന്ന് തരും. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും കൂടി ഏകദേശം 60-ന് 65 കിലോയ്ക്കും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല പാലുള്ള ആടാണ്, നല്ല ക്വാളിറ്റിയുമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ്. ആവശ്യക്കാർ, രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടി, 8 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഒരു സിരോഹി ക്രോസ് കടിഞ്ഞൂൽ തള്ളയാട്, അതിന്റെ 26 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ബ്രൗണും വൈറ്റും ആയിട്ടുള്ള ആട് ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞു. ഇപ്പോൾ 500 ml പാല് കിട്ടുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആട് കടിഞ്ഞൂൽ ചെനയാടാണ്. പ്രസവിക്കാൻ ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അകിടെല്ലാം നല്ലോണം ഇറങ്ങിയതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടുണ്ട്. വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 5 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 10,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്. കുട്ടികളെ പിരിച്ച ആടാണ്. നല്ല മടിപ്പവറും നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമുണ്ട്. നല്ല മടിപ്പവറും നല്ല പാലുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഡബ്ബ ബീറ്റൽ ഇനത്തിൽപ്പെട്ട നല്ല കാലുയരവും ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല കനമുള്ള ആടാണ്. ബോഡി വെയ്റ്റ് 40 kgക്ക് മുകളിലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഈ തള്ളയാടിനും കുട്ടിക്കും പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും തീറ്റയും കുടിയൊക്കെ ഉള്ള ഈ ആട്ടിൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 4300 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും നല്ല പാലുള്ള ആടാണ്. രണ്ടു നേരം കൂടി 1 ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നതാണ്. ആവശ്യക്കാർക്ക് കറന്ന് കണ്ട് കൊണ്ടുപോകാം. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ഈ വീഡിയോയിൽ കാണുന്ന 2.5 വയസ്സ് പ്രായമുള്ള നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാൻ പറ്റിയ വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ക്രോസിങ്ങിന് പാകമായ നല്ല രണ്ട് പിടകൾ വിൽപ്പനയ്ക്ക്, പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള പിടക്കുട്ടികളാണ്. വില ചോദിക്കുന്നത് രണ്ടും കൂടി 14,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിന്റെ 1.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടും കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 48 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. മൂന്നാം പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്.
ഏകദേശമൊക്കെ 2 ലിറ്റർ പാലുള്ള ആടാണ്. 8 മാസമായി പ്രസവിച്ചിട്ട് ഇപ്പോൾ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. സ്ഥലം എടപ്പാൾ. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള നല്ല മടിപ്പവറും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ഈ വീഡിയോയിൽ കാണുന്ന ആടും 8 മാസം പ്രായമുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 37,500 രൂപയാണ്. തള്ളയാട് 2.5 മാസം ചെന ഗ്യാരണ്ടിയാണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ ആലുങ്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും മുട്ടൻകുട്ടികളുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി 2 മലബാറി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മാസം പ്രായം, പാൽ കൊടുത്ത് വളർത്താനും ഉത്തമം. വില രണ്ടിനും കൂടി 6,250 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയും കൂടിയൊക്കെ നല്ലോണം തുടങ്ങിയ ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള ഒരു പിടക്കുട്ടിയും 2 മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിന് വേണ്ടി 4 മാസം ചെന, ഏകദേശം 60-65 കിലോ ബോഡി വെയിറ്റുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 34,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ആടാണ്. നല്ല പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മാസം പ്രായം. വില രണ്ടിനും കൂടി 10,000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 7 ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻ കുട്ടി, ഒരു മുട്ടനാടും 6 പെണ്ണാടുകളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്താനും ഇറച്ചിക്കും അനുയോജ്യം. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകൾക്ക് ഏഴെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 58,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കുട്ടശ്ശേരി ആലുങ്ങൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് തള്ളമാരുടെ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. നല്ല ഇടനീളവും വലിപ്പവും ഉയരവുമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനും ഒരു പിടക്കുട്ടിയും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 4 മാസം പ്രായമുള്ള 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. സ്ഥലം കൊല്ലം. ഇതിന് നാലെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 11 ദിവസമായി കുട്ടി നഷ്ടപ്പെട്ടതാണ്. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. 1.5 ലിറ്റർ പാലും കിട്ടും. ഇതിന് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഈ മാസം 10-ാം തീയതി രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ചെനയാട്, മോഴ ചെനയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 3 മാസം ചെനയുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല പാലുമുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിന് വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പാറും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഈ മാസം 10-ാം തീയതി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയൊരു ബീറ്റൽ മുട്ടനുമായി. ചെന കൺഫേം അല്ല. ഇപ്പോൾ നിലവിൽ 1 ലിറ്ററിന് മേൽ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നാടൻ നാടൻ ക്രോസ് ഇനം 40 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു പീസിന് 170 രൂപയാണ് വില ചോദിക്കുന്നത്. പ്രായം 56 ദിവസം. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യം, നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. വില ചോദിക്കുന്നത് 6700. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ 1.5 ലിറ്ററിന് മുകളിൽ പാലുള്ള, പ്രസവിച്ചാൽ 3.5 ലിറ്റർ പാല് കിട്ടുന്ന, ക്രോസ് ചെയ്യാത്ത, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും പർപ്പസാരി ഇനത്തിൽപ്പെട്ട ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. വിലയും മറ്റ് ഡീറ്റെയിൽസിനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. കറവ വീഡിയോ വേണ്ടവർക്ക് അയച്ചു തരുന്നതാണ്. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന 4 പല്ല് പ്രായമുള്ള, പ്രസവിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ള ഒരു കന്നിപ്പശു വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 60,000 രൂപയാണ്. സ്ഥലം ചിറ്റൂർ, പാലക്കാട്, മീനാക്ഷിപുരം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള കാമ്പുകളും പാൽഞ്ഞരമ്പും നല്ല ഇടനീട്ടവും കാലുയരവും വാലിറക്കവും ഒക്കെയുള്ള നല്ല ലക്ഷണങ്ങളുള്ള നല്ല ക്വാളിറ്റിയുള്ള ആരോഗ്യമുള്ള ഒരു കന്നി പശു വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചിറ്റൂർ, പാലക്കാട്, മീനാക്ഷിപുരം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള 2 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. പിടക്കുട്ടി 4 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുവരെ ഇടനീട്ടമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ല പാൽ കുടിച്ച് വളർന്ന കുട്ടിയാണ്. മുട്ടൻകുട്ടി ഏകദേശം 6 മാസം പ്രായമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ 2 ആട്ടിൻകുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ വിലയിലുണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആട്ടിൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724 ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.